Welcome to malayalampulse dot in.
Sabarimala മണ്ഡലകാലത്ത് ശബരിമലയിൽ അനിയന്ത്രിതമായ ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്നതിനെ തുടർന്ന് ദർശന സമയം നീട്ടി. ഇന്ന് നവംബർ പതിനെട്ട് പുലർച്ചെ രണ്ടു മണിവരെ ദർശനം അനുവദിക്കുമെന്ന് ദേവസ്വം ബോർഡ് അറിയിച്ചു. നിലവിൽ സ്ഥിതിഗതികൾ ഭയാനകമാണ് എന്നും തിരക്ക് മുന്നൊരുക്കങ്ങളുടെ അപര്യാപ്തത മൂലമാണെന്നുമാണ് ദേവസ്വം പ്രസിഡന്റ് k Jayakumar വ്യക്തമാക്കി. വെല്ലുവിളികൾ: അനിയന്ത്രിത തിരക്ക്. സന്നിധാനത്ത് ഭീമമായ തിരക്കാണ് അനുഭവപ്പെടുന്നത്. പോലീസിന്റെ നിയന്ത്രണം പാളിയതോടെ തീർത്ഥാടകർ പതിനെട്ടാം പടിക്ക് മുൻപിലെ ബാരിക്കേഡുകൾ മറികടന്ന നിലയിലാണ്. അസൗകര്യങ്ങൾ: തിരക്ക് കാരണം സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള തീർത്ഥാടകർ ദുരിതത്തിലാണ്. കുടിവെള്ളവും ഭക്ഷണവും ലഭിക്കാത്ത സാഹചര്യമുണ്ടെന്നും ദേവസ്വം ബോർഡ് സ്ഥിരീകരിക്കുന്നു. പമ്പയിലെ നടപ്പന്തലും നിറഞ്ഞുകവിഞ്ഞിട്ടുണ്ട്. കേന്ദ്രസേനയുടെ അസാന്നിധ്യം. മണ്ഡലകാലം ആരംഭിക്കുന്നതിന് മുമ്പ് N D R F, R A F തുടങ്ങിയ കേന്ദ്രസേനകളെ വിന്യസിക്കുന്ന പതിവ് ഇത്തവണ തെറ്റിച്ച് കേന്ദ്രം. തിരക്ക് ക്രമാതീതമായി വർദ്ധിച്ചിട്ടും കേന്ദ്രസേനകളെ നിയോഗിക്കാത്തത് സ്ഥിതി വഷളാക്കി. ഇവരെ ഡ്യൂട്ടിക്കായി നിയോഗിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന ആഭ്യന്തര വകുപ്പ് കത്ത് നൽകിയിട്ടും നടപടിയുണ്ടായിട്ടില്ല. ബോർഡിന്റെയും അധികൃതരുടെയും നടപടികൾ. ദർശന നിയന്ത്രണം. ഒരു ദിവസത്തെ real time booking, spot booking ഇരുപതിനായിരം പേർക്ക് മാത്രമായി നിജപ്പെടുത്തും. അധികമായി എത്തുന്നവർക്ക് അടുത്ത ദിവസത്തെ ദർശനത്തിനായി നിലയ്ക്കലിൽ താമസ സൗകര്യം ഒരുക്കും. പുതിയ കൗണ്ടറുകൾ. പമ്പയിലേക്കുള്ള ഭക്തരുടെ വരവ് നിയന്ത്രിക്കാൻ പോലീസ് ചീഫ് ഓഫീസർക്ക് കത്ത് നൽകി. കൂടാതെ നിലയ്ക്കലിൽ വൈകിട്ടോടെ ഏഴ് സ്പോട്ട് ബുക്കിംഗ് കൗണ്ടറുകൾ കൂടി സ്ഥാപിക്കും. ക്യൂ കോംപ്ലക്സുകൾ. മരക്കൂട്ടം, ശരംകുത്തി എന്നിവിടങ്ങളിലെ ക്യൂ കോംപ്ലക്സുകൾ ഫലപ്രദമായി ഉപയോഗിക്കാൻ ശ്രമിക്കുമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറിയിച്ചു. നിലയ്ക്കലിലെ താളം തെറ്റൽ. നിലയ്ക്കലിൽ K S R T C, police ക്രമീകരണങ്ങൾ താളം തെറ്റിയ നിലയിലാണ്. സന്നിധാനത്തേക്കുള്ള ബസ്സുകളിൽ കയറാൻ കഴിയാതെ തീർത്ഥാടകർ തിക്കും തിരക്കും കൂട്ടുന്നു. മുൻവർഷങ്ങളിലെ പോലെ ബാരിക്കേഡ് വെച്ചുള്ള നിയന്ത്രണ സംവിധാനം ഇത്തവണ നിലയ്ക്കലിൽ ഏർപ്പെടുത്തിയിട്ടില്ലാത്തതാണ് തിരക്കിന് പ്രധാന കാരണം. ദർശനം ലഭിക്കാതെ മടങ്ങി. ബാംഗ്ലൂർ, സേലം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ള നിരവധി ഭക്തർ മണിക്കൂറുകളോളം ക്യൂ നിന്നിട്ടും ദർശനം ലഭിക്കാതെ മടങ്ങി. ഇവർ നിലയ്ക്കലിൽ നിന്ന് വാഹന സൗകര്യവും ലഭിക്കാതെ പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രത്തിലെത്തി നെയ്യഭിഷേകം നടത്തി മാലിയാണിവർ നാട്ടിലേക്ക് തിരിച്ചുപോയത്. അതേസമയം നിലയ്ക്കലിൽ K S R T C police ക്രമീകരണങ്ങൾ താളം തെറ്റുന്നു. സന്നിധാനത്തേക്കുള്ള K S R T C ബസ്സുകളിൽ കയറാൻ കഴിയാതെ തീർത്ഥാടകർ തിക്കും തിരക്കും കൂട്ടുന്ന സ്ഥിതിയാണ്. മുൻ വർഷങ്ങളിലെ പോലെ നിലവിലുണ്ടായിരുന്ന ബാരിക്കേഡ് വെച്ചുള്ള നിയന്ത്രണ സംവിധാനം ഇത്തവണ നിലയ്ക്കലിൽ ഏർപ്പെടുത്തിയിട്ടില്ല. അതാണ് തീർത്ഥാടകരുടെ തിക്കിനും തിരക്കിനും പ്രധാന കാരണം. ശബരിമല ദർശനത്തിനായി ഭക്തരുടെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നത് കണക്കിലെടുത്ത് ഒരു ദിവസത്തെ real time booking, spot booking ഇരുപതിനായിരം പേർക്ക് മാത്രമായി നിജപ്പെടുത്തും. കൂടുതലായി എത്തുന്നവർക്ക് അടുത്ത ദിവസം ദർശനത്തിനുള്ള ക്രമീകരണം ഏർപ്പെടുത്തും. ഇതിനായി ഭക്തർക്ക് തങ്ങാൻ നിലയ്ക്കലിൽ സൗകര്യമൊരുക്കും. മരക്കൂട്ടം, ശരംകുത്തി, സന്നിധാനം പാതയിലെ ക്യൂ കോംപ്ലക്സുകൾ കൂടുതൽ പ്രവർത്തനക്ഷമമാക്കും.
Thank you.